എല്ലാം സ്റ്റിഫായിട്ടിരിക്കുക ജോയിൻസ് മൊത്തം.
ഉം. എത്ര ഇയേഴ്സായി ഇപ്പോൾ തുടങ്ങിയിട്ട്?
മട ഇപ്പോൾ സിക്സ് ഇയേഴ്സ് കഴിഞ്ഞു.
ഉം.
മടക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ലെഗ് നീ ജോയിൻറ്റ് മടക്കാൻ ബുദ്ധിമുട്ടാണോ?
ആ, അതെ അതെ, പൊങ്ങത്തില്ല കൂടുതലും.
ഇത്രയേ ഉള്ളൂ പൊന്തൽ.
അത്രയേ ഉള്ളൂ പൊങ്ങുന്നത്.
ശരി. ഇതിൽ കൂടുതൽ കൈ പൊന്തില്ലേ?
ഇല്ല ഇല്ല.
ഓക്കെ, ഇനി താത്തി വെച്ചേ.
കൈ പൊക്കം വേദന ഇവിടെ.
ഓ ആ അല്ലേ, ഒന്ന് കൈ രണ്ടും സൈഡിലൂടെ വെച്ചേ. ഇനി അത് പൊന്തിച്ചേ. രണ്ടും ഇത്രയേ ഉള്ളൂ.
അതെ അതെ, വേദന.
പൊന്തിച്ച് പിടിച്ചേ, നോട്ടെ, ഞാൻ നോക്കട്ടെ. ആ,
അല്ലെങ്കിൽ ഒരു ഹെൽപ്പ് വേണം.
ഹെൽപ്പ് വേണം അല്ലേ?
അതെ.
ഉം. ഫ്രണ്ടിലൂടെ ഒന്ന് വെച്ചേ. ഉം. നോക്കാം. പെയിൻ ഉണ്ടെന്ന് പറയണേ.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
പെയിൻ അല്ലേ ഇവിടെ? ഈ രണ്ട് കൈ ഇങ്ങോട്ടല്ലേ പെയിൻ നോക്കിയേ, ഇവിടെ പെയിൻ അല്ലേ?
ആ, ഉണ്ട്.
സെർവിക്കൽ സ്പൈൻ ബൾജിങ് ഉണ്ട്.
ആ,
സോ അതിന് ഇൻഡിക്കേഷൻ ഇങ്ങോട്ട് ഉള്ള പെയിൻ വരുന്നുണ്ട്. ഇങ്ങോട്ട് ഫ്രോസൺ ഷോൾഡർ ആയി തുടങ്ങിയതാണ്.
അതെ അതെ.
അതെ, അതിന്റെ ഇതിൽ വന്നതാ അങ്ങനെ.
ആണല്ലേ?
അതെ.
കൈ ചേർന്ന് കൈ ഇങ്ങനെ വെച്ച്.
തിരിഞ്ഞു കിടക്കുന്നു.
ഇല്ല, ഇങ്ങോട്ട് നീങ്ങട്ടെ. ഇങ്ങനെ വെച്ച് കൈ
മതി.
ഒന്ന് പൊന്തിച്ച് നോക്കി.
ആ,
പൊന്തി.
കുറച്ചുകൂടി ഈസി.
സന്തോഷം കൊണ്ട് കണ്ണ് നിറയുന്നുണ്ട്. സന്തോഷം കൊണ്ടേ കണ്ണ് നിറയുന്നുണ്ട്, അത്രേ ഉള്ളൂ. നല്ല കുറേ ഹോസ്പിറ്റലുകൾ മാറി കയറി ഇറങ്ങി ഞങ്ങൾ ഒത്തിരി കഷ്ടപ്പെട്ടു. ഹൈദരാബാദിലും ഇഷ്ടംപോലെ.
ഇപ്പൊ കഴുത്ത് തിരിച്ചു നോക്കിയേ, കഴുത്തൊന്ന് ഫ്രീ ആയില്ലേ?
ആ, ഫ്രീ ആയി.
ആ, ഇനി നടന്നു നോക്കി. നേരത്തെ ഞൊണ്ടലായിരുന്നില്ലേ?
ഇപ്പൊ വേദന ഇപ്പൊ വേദനയില്ല. ആ, നേരത്തെ സ്പീഡായില്ലേ?
കവിഞ്ഞിറങ്ങി ഉണ്ടോ?
ഇല്ല ഇല്ല, ഇപ്പൊ ആ, കുറഞ്ഞു കുറഞ്ഞു.
കുറഞ്ഞില്ലേ? ബാക്കിലേക്ക് നിന്നു. ഇനി കൈ ഇങ്ങനെ ബാക്കിലേക്ക് വെച്ചു.
അന്ന് ഇത്രയും പോകത്തില്ലായിരുന്നു, ഇന്ന് കുറച്ച്.
പോന്നു. ഇനി ഇങ്ങനെ വെച്ചേക്കുന്നു. പോകുന്നുണ്ടോ?
ആ, കുറച്ച്.
ബുദ്ധിമുട്ടായില്ലേ?
ആ, അന്ന് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോൾ ഇത്രയും പോകും.
പോകുന്നു.
ആ, പോകുന്നുണ്ട്.
ഓക്കെ.
നേരത്തേക്കാളും ഓക്കെ.